ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്റർവ്യൂവിന്റെ ഒരു വലിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂവിന്റെ അകത്ത് ഒരു കടന്നു കൊടുത്തിട്ടാണോ എന്നുള്ളൊരു കാര്യം ചോദിച്ചതായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര വിവാദം നടന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും അതിന്റെ ട്രോളുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. സോ അതിനകത്ത് ഒരു വൺ സൈഡ് സംഭവം മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ട് ആ ഒരു ചോദ്യം വന്നു എന്നുള്ളതും അതിന്റെ പിന്നിൽ ചില കാര്യങ്ങൾ നടന്നു എന്നുള്ളതും. നമ്മൾ സാധാരണ ഇപ്പോൾ ഈ ഇന്റർവ്യൂസ് എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം ക്രിഞ്ച് ക്ലീശയായി മാറിക്കൊണ്ടിരിക്കുക. അതായത് ഓരോ ഇന്റർവ്യൂവും കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ അവരുടെ ഡ്രാമ നടത്തും. ആ ഡ്രാമ നടത്തിയിട്ട് ആൾക്കാർ ഒരുമാതിരി തമ്പനയിൽ ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തുടക്കത്തിൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് അടിയുണ്ടായി വഴക്കുണ്ടായി ഇറങ്ങിപ്പോകുന്നു എന്നുള്ള രീതി തോന്നിപ്പിക്കുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം. പക്ഷേ ഇത് ക്രിയേറ്റഡ് ആണോ ഇല്ലെന്നുള്ള കാര്യം ഇത് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. സോ നമുക്ക് ആദ്യം ആ ഇന്റർവ്യൂവിന്റെ ആ പ്രസക്ത ഭാഗം നമുക്കൊന്ന് കാണാം.
സിനിമയില് അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ?
എനിക്ക് കിടന്നു കൊടുക്കണ്ട.
ശ്രദ്ധിച്ച് കേൾക്കണം. സിനിമയിൽ അവസരം കിട്ടുന്നത് കിടന്നു കൊടുത്തിട്ടാണോ എന്നുള്ളൊരു ചോദ്യമാണ് ആങ്കർ ചോദിക്കുന്നത്.
അങ്ങനെയൊന്നും എനിക്ക് വന്നിട്ടില്ല. ഹന്നയോട് ചോദിക്കാം. അല്ല,
ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്, അഷ്കറിനോടല്ല.
ഓക്കെ, തന്നെ പറയാം.
ആ
അങ്ങനെ കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനൊന്നും ഇല്ല എന്നാണ്, because we are independent. പക്ഷെ എന്നോട് എന്തിനാ അങ്ങനെ ചോദിച്ചത്?
അല്ല ഹന,
ഓക്കെ, ഹന അതിന് നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നു. അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ബട്ട് എന്നോട് എന്തിനാ ആ ഒരു ചോദ്യം ചോദിച്ചു തിരിച്ചു ചോദിക്കുന്നു.
ആൾക്കാർ മീൻ ആണെന്നും പെണ്ണുന്നില്ല, എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇതുപോലെ പല അപ്രോച്ചസും ഉണ്ടാവാറുണ്ട്. ആണുങ്ങളെയും ചൂഷണം ചെയ്യാറുണ്ട്, പെണ്ണുങ്ങളെയും ഉണ്ട്. ബട്ട് I think ഇത്
എന്നെ അങ്ങനെ ആരും ചൂഷണം ചെയ്യാന്ന് ചോദിച്ചില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ആങ്കറാണ്,
ഞാൻ
അല്ല ഇപ്പം
അല്ല, നിങ്ങൾ ആങ്കറാണല്ലോ, അങ്ങനെ കിടന്നു കൊടുത്തെന്ന് പറയാൻ എന്ത് വാക്കാണ് പറയുന്നത്?
ഞാനാണ് നിങ്ങളോട് ചോദിക്കേണ്ടത്.
എന്ത് വാക്കാണ് നിങ്ങൾ ചോദിച്ചത്?
I mean
actually അത് അഷ്കറിന് ട്രിഗറായി. അഷ്കറിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞത്, അഷ്കർ എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ സഹോദരിയുടെ മകൻ അങ്ങനെ എന്തോ ആണ് ഓക്കെ പുള്ളിക്കാരൻ. അപ്പോ പുള്ളിക്ക് ആ ഒരു കാര്യം ഹനയോട് ഇങ്ങനെ ചോദിച്ചത് പെട്ടെന്ന് പുള്ളിക്ക് ട്രിഗർ ആവുകയും എന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഓക്കെ, പുള്ളി തിരിച്ച് ചോദ്യം ചെയ്തു.
ഞാൻ നല്ല സിനിമകളാണെങ്കിൽ ചെയ്യും, നല്ല ക്രൂ ആണെങ്കിൽ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു അതിന്റെ ആവശ്യം വന്നിട്ടില്ല. But it is, I would say it is not appropriate for you to ask me such a question.
അല്ല, ഞാൻ ആക്ച്വലി ഹന അങ്ങനെയാണെന്ന്
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ
അങ്ങനെ ചിലർ ചോദിച്ചിട്ടുണ്ട്, ഇൻഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് നോ പറയാൻ യെസ് പറയാൻ എല്ലാവർക്കും ഒരു ചോയ്സ് ഉണ്ട്.
ഓക്കെ, ഹന സംസാരിക്കുന്നുണ്ട്, അതിനകത്ത് പറയുന്നുണ്ട്, ചിലർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അത് നോ പറയാനും യെസ് പറയാനുള്ള നമ്മുടെ ഒരു ഭാഗം കൂടെ ഉണ്ടല്ലോ, അതായത് കൺസെന്റ് എന്ന് പറയും. അതിനകത്ത് ആ ഒരു കാര്യത്തിനെ കുറിച്ച് പുള്ളി പറഞ്ഞത്.
തിരിച്ച് ഷാലു ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെ ഞാൻ ചോദിച്ചോ?
അത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാനാണ് ആങ്കർ, ഞാനാണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്,
അതെ,
ആ ചോദിക്കാം.
നിങ്ങളല്ല ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്.
ഷാലു എങ്ങനെ ഇവിടെ വരെ വന്നേ പറ.
കിടന്നു വന്നിട്ടാണ്
കിടന്നു കൊടുത്തിട്ടല്ല ഒരിക്കലും വന്നത്.
എടാ നമ്മൾ ചോദിക്കുമ്പോ നമ്മൾ
ഉത്തരം പറയേ.
ഓക്കെ, തിരിച്ച് ചോദ്യകർത്താവായിട്ടുള്ള അഥവാ ആങ്കർ ആയിട്ടുള്ള ശാലു എന്ന് പറയുന്ന പുള്ളിക്കാരിയോട് തിരിച്ച് അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടാണോ ഇങ്ങനെ വന്നിരിക്കുന്നതെന്നോ ചോദിക്കുന്നു.
സെയിം ലെവൽ ആവുമല്ലേ?
ഞാൻ ഒരിക്കലും ആരുടെ മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്.
നമ്മളെ ചോദിക്കുമ്പം
ഞാൻ ഒരിക്കലും ആരുടെ മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്. അതിവിടെ ഉറപ്പായിട്ട് പറയാൻ എനിക്ക് ഒരു യാതൊരു കുഴപ്പമില്ല. ഇത്രയും പറഞ്ഞാൽ മതി. അതിന് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കണം എന്തിനാണ് ഹന?
അല്ല, റീച്ച് കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഹന ചോദിക്കുമ്പോഴും അല്ല, ഞാൻ ചോദിക്കട്ടെ, ഹന മെയിൽ ഡോമിനേഷനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
That is different.
അല്ല, എന്തുകൊണ്ടാണ്
Shalu, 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 Shalu.
Because he's answering.
No, wait, he's answering. Wait, wait, wait. Shalu ചോദിക്കുന്ന ചോദ്യത്തിന് തന്നെത്താൻ ഒന്ന് ഓർത്ത് നോക്കാം.
അതായത് പുള്ളിക്കാരത്തി ചോദിച്ച ചോദ്യം, പുള്ളിക്കാരത്തി ആഗ്രഹിച്ചത് ഹന എന്ന് പറയുന്നൊരു എന്താണ് ഒരു സിനിമാ നടി നിങ്ങൾക്ക് അവസരം കിട്ടാൻ വേണ്ടി കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അത് പബ്ലിക് ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ ചോദിച്ച ചോദ്യമാണ്. അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഹന അതിൽ ട്രിഗർ ആവുകയും പുള്ളിക്കാരത്തി പറഞ്ഞു ഇത് ഇങ്ങനെ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ട കാര്യം എന്താണെന്നുള്ള കോണ്ടെക്സ്റ്റ് തന്നെ ആ ഒരു ലെവലിലാണ്. പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു കാര്യത്തിനെ ചൊല്ലി വളരെ വലിയ തർക്കവും വഴക്കും നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ പറയുന്ന അവതാരക പറയുന്നു, ഞാൻ അങ്ങനെ കിടന്നു കൊടുത്തിട്ടല്ല എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഇല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ പോരെ എന്നുള്ളൊരു ആൻസർ ആണ് പുള്ളിക്കാരത്തി പ്രതീക്ഷയെന്നും പറയുന്നു. പക്ഷേ ഇവിടെ കയ്യിൽ നിന്ന് പോവുകയാണ് സാധനം, മൊത്തം രംഗം വഷളാവുകയാണ്. ബാക്കി നമുക്ക് പിന്നെ പിന്നാലെ കാണാം.
ഡോമിനൻസും കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി ഞാൻ supporting me, supporting me.
പുള്ളിയാണ് ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്, ഹനയല്ല ആൻസർ ചെയ്യുന്നത്. അത് ഞാൻ ചോദിച്ചേ.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ലേ? Let him support me.
ഞാൻ പറഞ്ഞു, ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്തു? നിനക്ക് ആവറന്ന് പറയാൻ.
You want to continue, Miss you continue. Sorry, okay. Thank you for the interview.
Actually ഇതുവരെ നമ്മൾ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചിന്തിക്കുക, ഇത് എല്ലാ നമ്മുടെ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ത് തരത്തിലും ആ സിനിമയുടെ പേര് കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ആവുക, അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂസ് കൂടുതൽ റീച്ച് ആകുക. അത് പ്രൊമോഷണൽ ആയിട്ടുള്ള ഒരു വീഡിയോ, അഥവാ നമ്മുടെ DNA എന്നുള്ള ഒരു മൂവി ആയിട്ട് പ്രൊമോഷൻ നടത്തിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടപ്പോൾ നമുക്ക് എന്ത് തോന്നി, ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രാമയാണ്. എന്നാൽ ഇത് ഡ്രാമയാണോ? അത് ഡ്രാമ ആയിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇനി രണ്ടാമത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ അതിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇത് ഈ പ്രസ്തുത വ്യക്തിയാണ്, അതായത് നമ്മുടെ ആങ്കറായിട്ട് വന്നിരുന്ന എന്താ ശാലു പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരിയുടെ സൈഡ് പുള്ളിക്കാരിയുടെ ചാനലിൽ കൂടെ പുള്ളിക്കാരി പറഞ്ഞാണ്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിക്കാം.
ഇപ്പം കേരളക്കര മൊത്തം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആങ്കർ ഉണ്ട്. ആ ആങ്കർ ഞാൻ തന്നെയാണ്. ഒരു പെണ്ണൊരു പെണ്ണിനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ ഷാലു ചോദിച്ചതെന്ന് പലരും പേഴ്സണലായിട്ട് എനിക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് തോന്നിപ്പോയി അല്ലേ?
ഇവ 2 ദിവസങ്ങൾക്ക് മുമ്പേ DNA മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് Hannah Reji Koshy എന്ന് പറയുന്ന ആക്ട്രസിനോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, കിടന്നു കൊടുത്താലാണോ സിനിമയിൽ ചാൻസ് കിട്ടുന്നത് എന്ന്. ആ ക്വസ്റ്റ്യന് ഹന കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഞാൻ റിയാക്ട് ചെയ്തു. നല്ല രീതിക്ക് അതൊരു ക്ലാഷിലോട്ട് പോയി. അവസാനം മൈക്ക് കൂരി എറിഞ്ഞ് ഹനയും അഷ്കറും ഉണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ. രണ്ടുപേരും കൂടി ഇറങ്ങിപ്പോയ കാഴ്ച നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഒരുപാട് പേര് അത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് പ്രാങ്ക് ആയിട്ടുള്ള കണ്ടന്റ് അല്ല. ഒരാൾ മൈക്ക് ഊരി എറിയുമ്പോൾ എനിക്ക് അവിടെ ഇരിക്കേണ്ട കാര്യമില്ല. എനിക്ക് പിന്നെ എന്താ പറയാ, ആ ഒരു രീതിയിൽ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷെ മീഡിയയിൽ ഇത്ര ആളുകൾ കാണുന്നുള്ളത് കൊണ്ടാണ് കുറെ സംയമനം പാലിച്ചും ഞാൻ പിന്നെ അവിടെ ഇരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചതെന്ന് പലരും എന്നോട് ചോദിച്ചിട്ടില്ല. എന്ത് വൃത്തികെട്ട ചോദ്യമാണെന്ന് ചോദിക്കുമ്പോഴും ശാലു എന്തുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്
സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും കേൾക്കുമ്പോൾ പെട്ടെന്നൊരു എന്താ ഒരു നമുക്കൊരു എന്താ ഇങ്ങനെ എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു. കാരണം കിടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് അവസരം കിട്ടുന്ന ഒരാളോട് ഒരു പബ്ലിക് ഒരു ഇന്റർവ്യൂവിന്റെ ഒരു ഭാഗത്തായിട്ട് ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കേൾക്കുന്ന വ്യക്തിക്ക് അത് പെട്ടെന്നൊരു ഡിസപ്പോയിന്റഡ് ആക്കുന്ന ഒരു കോണ്ടെക്സ്റ്റ് തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ട് മാറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. സോ അത് എന്തുകൊണ്ടാണ് ചോദിച്ചത്, ചോദ്യം ചോദിക്കാനുള്ള ഒരു കാരണം ചിലപ്പോൾ ഒന്നുകിൽ അവർ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമായിരിക്കും. അതർവൈസ് ഇങ്ങനെ ഒരു സംഭവം ചോദിക്കാനുള്ള കാരണം ഇവർ തന്നെ പറയേണ്ടതാണ്. അപ്പൊ അവരുടെ സൈഡിൽ അവരെന്താണ് ഇത് എന്തുകൊണ്ട് ചോദിച്ചു, അത് അവരെന്നെ പറയട്ടെ, കേൾക്കാം.
എന്താണ് കാരണം എന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും ആരും മുമ്പോട്ട് വന്നിട്ടില്ല. അതിനുള്ള ഉത്തരം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഭാഗം ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ഞാൻ ആങ്കറിങ്ങിന്റെ ഒപ്പം പാഷനായി കൊണ്ടു നടക്കുന്ന ഒരു ഡ്രീമാണ് ഫിലിമിൽ അഭിനയിക്കുക അല്ലെങ്കിൽ സീരിയൽ അഭിനയിക്കുക എന്നുള്ളത്. ഒരുപാടെടുത്ത് ഞാൻ ഓഡീഷൻസിന് പോയിട്ടുണ്ട്, സെലക്ട് ആവുകയും ചെയ്തിട്ടുണ്ട്. ഈവൻ ഡേറ്റ് വരെ പറഞ്ഞു വെച്ചിട്ട് ലാസ്റ്റ് മിനിറ്റ് ആവുമ്പം അഡ്ജസ്റ്റ്മെന്റ് കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തതാണ് ഈ ഒരു ഫീൽഡിന്റെ ഒരു അഭിനയിക്കുക എന്നുള്ള ഫീൽഡിൽ ആ ഡ്രീം തന്നെ ഞാൻ ഒഴിവാക്കിയത് അതുകൊണ്ടാണ്.
ആക്ച്വലി ഇവിടെ ഒരു ഗുരുതരമായിട്ടൊരു കാര്യമാണ് ഇപ്പൊ പറയുന്നത്, കാസ്റ്റിംഗ് കൗച്ച്. ഓക്കെ, ഇവിടെ റെലവെന്റ് ആയിട്ട് കാര്യങ്ങളുടെ ഒരു ഇത് കോണ്ടെക്സ്റ്റ് ഇച്ചിരി വ്യക്തമാവുന്നു. പക്ഷെ ആ ചോദ്യം ചോദിച്ച രീതി ഭയങ്കര മോശമായിരുന്നു, ഞാൻ ഇപ്പോഴും പറയുന്നു. പക്ഷെ അവർ പറയുന്നത് അവർക്കുണ്ടായ അനുഭവങ്ങൾ വെച്ചിട്ട് തന്റെ മുമ്പിലിരിക്കുന്ന ഒരു ആക്ട്രസിനോട് അവർ ചോദിച്ച ചോദ്യമായിരുന്നു, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണോ സംഭവം. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചോദ്യം ചോദിക്കും, പച്ചയ്ക്ക് ഇങ്ങനെ ചോദിക്കുമ്പോൾ ആരാണെങ്കിലും ഒരു വല്ലാതെ മെന്റലി ഔട്ടായി പോകും. സോ അവരുടെ മനസ്സിന്റെ അകത്തുണ്ടായിരുന്നു, കാരണം തനിക്ക് സിനിമകൾ അവസരം ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഓക്കെ ആയി, ഡേറ്റ് ഒക്കെ ഉറപ്പിച്ച് എല്ലാം സെറ്റപ്പ് ആയതിനു ശേഷം അവസാന നിമിഷം വന്നിട്ട് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, റെഡിയാണോ, നിങ്ങൾ വില്ലിംഗ് ആണോ, കൂടെ കിടക്കണം. അത് തന്നെയാണ് സംഭവം. പച്ചയ്ക്ക് നേരത്തെ ചോദിച്ച ചോദ്യം, കൂടെ കിടക്കാൻ തയ്യാറാണോ? അപ്പം ആ ഒരു ചോദ്യം, ആ ഒരു സംഭവങ്ങൾ നിരന്തരമായി വന്നതിനെ കുറിച്ചാണ് അവരിപ്പോ പറയുന്നത്. അതായത് അവരുടെ അനുഭവങ്ങളെ കുറിച്ചാണ് പറയുന്നത്.
10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഡ്രീമുമായിട്ട് പോകുന്ന 10 പെമ്പിള്ളാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരുത്തരം പറയും, യെസ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചോദ്യം ഒരിക്കലെങ്കിലും നേരിടേണ്ട വന്നിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഫിലിമിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് കൂടി തന്നെ ഞാൻ കുറച്ചു നേരം ഹനയോട് പേഴ്സണലി സംസാരിച്ചപ്പം I thought she's a bold lady. Bold ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഹനയോട് ഞാനൊരു ചോദ്യം ചോദിക്കാനുള്ളത് കാണിച്ചതും. ഇപ്പൊ ബോൾഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു.
ഓക്കെ, ആക്ച്വലി ഇവിടെ ഒരു കോൺവെർസേഷന്റെ അകത്ത് അവർ മനസ്സിലാക്കിയത് ഹന എന്ന് പറയുന്ന ഒരു ബോൾഡായിട്ട് ലേഡിയാണ്. അതുകൊണ്ട് തന്നെ അവരോട് ഇങ്ങനെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങൾ കൂടെ കടന്നു കൊടുത്തിട്ടാണോ ആരുടെയെങ്കിലും ഇങ്ങനെ അവസരം കിട്ടുക ചോദിച്ചാൽ, ഇല്ല, എന്റെ ആവശ്യം എനിക്കില്ല എന്നുള്ള ചോദ്യത്തിന്റെ മറുപടി ഇവർ ഇതാ പ്രതീക്ഷിച്ചത്. കാരണം ഹനയോട് അങ്ങനെ ഓപ്പൺ ആയിട്ട് ചോദിച്ചിരുന്നാൽ ഹനയ്ക്കത് പ്രോബ്ലം ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ അവർ വളരെ ഓപ്പൺ ആയിട്ട് ഫ്രാങ്ക് ആയിട്ട് സംസാരിക്കുമെന്ന് ഇവർ വിചാരിച്ചിരുന്നു. ബട്ട് അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അഷ്കർ ഇത് കേൾക്കുകയും ആ അഷ്കറിനത് ഡിസപ്പോയിന്റഡ് ആയിട്ട് തോന്നുകയും പിന്നീട് ഇവർ തമ്മിലുള്ള കോൺവെർസേഷൻ വളരെ മോശമായിട്ട് മാറുകയും അവസാനം ആ രണ്ട് വ്യക്തികളും ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു.
ഹന എന്നെനിക്ക് തോന്നിപ്പോ ഇൻഡിപെൻഡന്റ് വുമൺ ആണ് എന്ന് ഹന പറയുന്നുണ്ട്. അപ്പം അഷ്കർ മിണ്ടും എന്തുകൊണ്ടാണ് റിയാക്ട് ചെയ്യാത്ത എന്നൊരു തോട്ടിലാണ് ഞാൻ ആ ചോദ്യങ്ങൾ ചോദിച്ചത്. അവിടെ ക്ലാഷ് ഉണ്ടാവുകയും ചെയ്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അല്ലെ ഇതാക്കുമ്പോഴേക്കും പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രമല്ല ആളുടെ എക്സ്പീരിയൻസിൽ നിന്നും കൂടിയാണ് ക്വസ്റ്റ്യൻസ് പലതും ചോദിക്കുന്നത്. എന്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ചോദിച്ചത്. ഇന്നേ വരെ ഒരു മൂവിയിലോ ഒരു ഇതിലോ എനിക്ക് കിട്ടിയിട്ടില്ല. ഓഡീഷൻസ് സെലക്ട് ആയി പോകുമ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇത് ചോദിക്കുമ്പോൾ ഞാൻ അതിൽ നിന്നെല്ലാം പിന്മാറി പിന്മാറി നിൽക്കുകയാണ്. ഈ
ഓക്കെ, അവർ പറയുന്നതെന്ന് വെച്ചാല് അവർ ഒരുപാട് ഒരുപാട് ഓഡിഷനിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോയിടത്ത് എല്ലാ സ്ഥലങ്ങളിലും അവർക്ക് നേരിട്ടിട്ടുള്ള സംഭവം ദുരനുഭവം എന്ന് വെച്ചാൽ എല്ലാം കൂടെ കടക്കാൻ വിളിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് മാത്രം അവസരം കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവും, നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കാൻ ശ്രമിക്കുകയും അവിടെ നിന്ന് ട്രിഗർ ആയിട്ടുള്ള അഷ്കറും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് ആ ഒരു കോണ്ടാക്ട് വല്ലാത്തൊരു ലെവലിലേക്ക് പോയപ്പോൾ ഹനയും അവരുടെ കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്നല്ല അവർ റിയാക്ട് ചെയ്തു. കാരണം ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആരാണെങ്കിലും ഞാനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല വേറെ ലെവലിൽ അതൊരു ചിന്ത വരുമെന്ന്. പക്ഷേ ഇവർ ചോദിച്ചൊരു കാര്യമുണ്ട്. അതായത് ഇവർ കുറെ അവസരങ്ങൾക്ക് പിന്നാലെ നടക്കുകയും ഇവരടുത്ത് പോയ എല്ലാ അവസരങ്ങൾക്കും എല്ലാ അവസാന നിമിഷം അവസരം തരാം, നിങ്ങൾ കൂടെ കിടക്കാൻ റെഡിയാണോ എന്നൊരു ചോദ്യം ഇവർ നേരിടുകയും ചെയ്തത് വളരെ ബോൾഡായി നിൽക്കുന്ന ഒരു ലേഡിയോട് അവർ ചോദിക്കുകയും ചെയ്തതാണ്. സംഭവം പാളിപ്പോയി, പണി പാളിപ്പോയി. സംഭവം ഉദ്ദേശം കറക്റ്റ് ആയിരുന്നു, പക്ഷെ പണി പാളിപ്പോയി. പിന്നെ ചോദ്യം, ആ ചോദ്യത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ കൂടെ കടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനല്ലെങ്കിൽ ലൈറ്റായിട്ട് നമുക്ക് ചോദിക്കാം, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തരത്തിലെ മോശാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും വേറെ എന്തെങ്കിലും അപ്രോച്ച് നടത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ലൈറ്റായിട്ട് ചോദിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ അത് കുറച്ചുകൂടെ ക്ലിയർ ആയേനെ. ഈ സംഭവത്തിന്റെ രീതി മാറിപ്പോയി. അവസാനം നിങ്ങളിതിപ്പോ എക്സ്പ്ലോർ വിത്ത് ഷാലൂസ് എന്ന് പറയുന്ന ചാനലിനകത്ത് പോയി ഇത് ഫുൾ വീഡിയോ കാണാം. അവസാനം ഈ പുള്ളിക്കാരി ഇതിനകത്ത് ഷാലൂസ് എന്ന് പറയുന്ന ഈ പുള്ളിക്കാരത്തി ഈ അഷ്കറിനോടും നമ്മുടെ ഹനയോടൊക്കെ എന്താ പറയാ ഹന്നയോടൊക്കെ ക്ഷമ ചോദിക്കുന്നുണ്ട്. ക്ഷമ ചോദിച്ചിട്ടാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പൊ അവരിതിനകത്ത് ഉടനീളം പറയാൻ ശ്രമിക്കുന്ന ഇത്രയേ ഉള്ളൂ. ആ ഒരു ഇന്റർവ്യൂ എന്നുള്ള കാര്യത്തിന്റെ ഇടയിൽ സംസാരിക്കുന്നതിന് അഥവാ ഇന്റർവ്യൂവിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ തമ്മിൽ സംസാരിച്ചു. ആ കോൺവെർസേഷന്റെ അകത്ത് തന്നെ അവർ വളരെ ബോൾഡാണെന്ന് മനസ്സിലാക്കുകയും അപ്പം തന്റെ മുമ്പിൽ തനിക്ക് വന്നിട്ടുള്ള തിക്താനുഭവങ്ങൾ ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് സംസാരിക്കുക, പബ്ലിക്കായിട്ട് തന്നെ ചോദിക്കുക. അപ്പൊ അവരുടെ മറുപടി അവർ പറയുന്നതിൽ നിന്നും ഇല്ല എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ തനിക്ക് ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഞാൻ ഒരുപാട് അവസരങ്ങൾക്ക് പുറകെ നടന്നപ്പോൾ എനിക്കിങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടെ ആ ഇന്റർവ്യൂവിൽ ആഡ് ഓൺ ചെയ്യുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അവർ ഉദ്ദേശിച്ചത്. കാരണം പല അവസരങ്ങളും തന്നെ തേടി എത്തി, പക്ഷെ അവസരങ്ങൾക്ക് പിന്നിൽ അതിനോട് കൂടെ കിടക്കുക എന്നൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അത് എങ്ങനെയെങ്കിലും അത് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് എത്തിക്കണം. അത് ഹന എന്നുള്ളൊരു വ്യക്തിയുടെ വളരെ ബോൾഡായിട്ടുള്ള ലേഡിയോടൊപ്പം സംസാരിക്കുമ്പോൾ അത് എത്തിക്കാം എന്നുള്ള രീതിയിൽ ഈ ഒരു ആങ്കർ തെരഞ്ഞെടുത്തൊരു വഴിയായിരുന്നു നിങ്ങൾ കൂടെ കിടക്കാൻ ആരെങ്കിലും കൂടെ കടന്നിട്ടാണ് അവസരം കിട്ടിയെന്നുള്ള ചോദ്യം. അപ്പോൾ ആ ഒരു ചോദ്യത്തിൽ ട്രിഗർ ആവുകയും സംഭവം ഇവർ എന്താണ് ഉദ്ദേശിച്ചത് അതിന്റെ നേരെ വിപരീതമായിട്ട് ഭവിക്കുകയും ചെയ്തു. ഇതിനകത്ത് ഹന്നയുടെ ഭാഗത്തും തെറ്റ് പറയാൻ പറ്റത്തില്ല. ഈ പുള്ളിക്കാരത്തി ചോദിച്ച ചോദ്യം അവിടെ അവരുടെ ഉദ്ദേശശുദ്ധി നല്ലതായിരുന്നുവെങ്കിലും അവർ ചോദിച്ച ചോദ്യത്തിന്റെ ആ ഒരു രീതി വളരെ നല്ലതായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ആൾക്കാരെ ട്രോൾ ചെയ്യുന്നതൊക്കെ. പക്ഷെ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇപ്പോഴും ചിന്തിച്ചു വെച്ചേക്കുന്നത് ഇതൊരു പ്രാങ്ക് ഷോ, പ്രാങ്ക് ആയിരുന്നു, വെറുതെ ഒരു പ്രാങ്ക് ആയിട്ട് കാണിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി കാണിച്ചതാണ്, ഒരു സിനിമയുടെ പ്രൊമോഷൻ അല്ലേ ഇത്, ഇതിന്റെ അപ്പുറത്ത് ചെയ്തേക്കാം എന്നുള്ള രീതിയിലേക്കാണ് കമന്റുകളിലും വന്നത്. പക്ഷേ സംഭവം സീരിയസ് ആയിട്ട് നടന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ എക്സ്പ്ലനേഷൻ അവരുടെ ചാനലിൽ കൂടെ ഇട്ടത്. ഇപ്പൊ നിലവിൽ ആ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് ആ വീഡിയോ റിമൂവ് ചെയ്യപ്പെട്ടു, നീക്കം ചെയ്യപ്പെട്ടു എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. സോ അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ കാര്യം ഇങ്ങനെ ട്രോളിൽ നടക്കുമ്പോൾ ഇവരുടെ വീഡിയോ അവിചാരിതമായിട്ട് ഞാൻ കാണാൻ ഇടവരികയും അപ്പൊ ഇങ്ങനെ ആയിരുന്നല്ലേ സംഭവം, കോണ്ടാക്ട് തന്നെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലായിരുന്നു എന്നുള്ള കാര്യം കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ആ ഒരു ചോദ്യമാണോ പ്രശ്നം? ആ ചോദ്യ കർത്താവ് അഥവാ ഈ ചോദ്യം ചോദിച്ച ആങ്കർ ചോദിച്ച ചോദ്യത്തിന്റെ രീതിയായിരുന്നു പ്രശ്നം? അവരുടെ ഉദ്ദേശശുദ്ധി കറക്റ്റ് ആയിരുന്നോ? അതോ ഹന്നയുടെ റിയാക്ഷൻ, അതിനെക്കുറിച്ച് നിങ്ങളുടെ എന്താണ് അഭിപ്രായം? സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ പിന്നെ കാണുക. ബൈ.